നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്നും സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അവതരിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ച് N R E G Workers Union Thiruvilwamala panchayat committee.
തൊഴിലാളി തൊഴിലുറപ്പ് യൂണിയൻ സിന്ദാബാദ്! തൊഴിൽ ദിനം ഇരുന്നൂറാക്കുക.
Thiruvilwamala C I T U ഓഫീസിന് മുന്നിൽ നിന്നും മാർച്ചോടുകൂടിയാണ് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് N R E G Workers Union Thiruvilwamala panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ എത്തിയത്. P K S area secretary C Gopadas പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ ട്രഷറർ കെ ടി സുമതി അധ്യക്ഷയായിരുന്നു. N R E G Workers Union panchayat committee secretary K Ananthan, area secretary K M Radhika, Suma Sunil തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Thiruvilwamala.